എടാ അഭിജയെ, നിന്റെ അമ്മ വലിയ ടീച്ചറാണ് എന്നുള്ള അഹങ്കാരമാണ് നീ എടുക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എടാ പൊട്ടക്കാള.
അയ്യോ, ഞാനങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല.
ബജാജ് ബ്രോ, ഇവന്റെ വിചാരം എങ്ങനെയായാലും നമുക്കത് മാറ്റണം കേട്ടോ. ഇവന്റെ ബാക്കിൽ, അതായത് ഇവന്റെ കുണ്ടിയിൽ നമുക്ക് ഉറുമ്പ് പൊടി ഇടാം, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പൾസർ ബ്രോ, ഉറുമ്പ് പൊടിയൊക്കെ നല്ലത് ചൊറിച്ചിൽ പൊടിയല്ലേ ഇടുന്നത്? ഇവന്റെ കുണ്ടിയിലും ഫ്രണ്ടിലുമായിട്ട് നമുക്ക് ചൊറിച്ചിൽ പൊടി വാരി വിതറാം.
അയ്യോ,
ചൊറിച്ചിൽ പൊടിയായാലും ഉറുമ്പ് പൊടിയായാലും ഇവന്റെ സാമരിക സംക്രമ വസ്തുക്കൾ നമ്മൾ തകർക്കും, അതുറപ്പാ. ബജാജ് ബ്രോ, ബജാജ് ബ്രോ പറഞ്ഞത് വളരെ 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 ശരിയാണ്. ഇവന്റെ സാമ്പത്തിക സമ്പർക്ക വസ്തുക്കൾ തകർത്താൽ മാത്രമേ ഇവന്റെ അഹങ്കാരം കുറയുകയുള്ളൂ, ഇവന്റെ മാർക്കും അതൊന്നുകൂടി കുറയുകയുള്ളൂ. വളരെ നല്ലൊരു തീരുമാനമാണ് ബജാജ് ബ്രോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ മക്കളെ? ഉറുമ്പ് പൊടിയും ചൊറിച്ചിൽ പൊടിയും മിക്സ് ചെയ്ത് ഇവന്റെ കുണ്ടിയിൽ പുരട്ടാൻ നമുക്ക് ഇവന്റെ മാർക്ക് അങ്ങനെ കുറയുമോന്ന് നമുക്ക് നോക്കാം. പുള്ളി പുള്ളി പുള്ളി. നോക്ക് മക്കളെ, നോക്ക്. അപ്പൊ സംഭവം എടുക്കട്ടെ, എടുക്കട്ടെ മക്കളെ. പറഞ്ഞു നിൽക്കാതെ വേഗം എടുക്കടാ. ഇവന്റെ സംക്രമ വസ്തുക്കൾ ചൊറിയിപ്പിച്ച് നമ്മൾ ഓടിക്കും ഇവനെ ഈ സ്കൂളിൽ നിന്നും. അല്ല പിന്നെ നമ്മളോടാണ് എതിർത്ത് നിൽക്കുന്നത്. അത്രയ്ക്ക് ധൈര്യമുണ്ടോ ഇവനെ? നോക്ക് മക്കളെ, നോക്ക്. സംഭവം റെഡിയായിട്ടുണ്ട് കേട്ടോ, സംഭവം റെഡിയായിട്ടുണ്ട് കേട്ടോ. എന്നാ പെട്ടിക്ക് പെട്ടക്കേ. ബജാജ് ബ്രോ, അവന്റെ കുണ്ടിയിൽ അങ്ങോട്ട് തേക്കി അവനെ ചൊറിയിപ്പിച്ച് നമുക്ക് ഓടിക്കാം. എടാ കുരുട്ട് ചട്ടിത്തലയാ, ഈ സി ക്ലാസ്സിലെ പിള്ളേരോട് മുട്ടി നിൽക്കാനുള്ള ധൈര്യം ഒരു എ ക്ലാസ്സിനും ബി ക്ലാസ്സിനും ഇല്ല എന്നുള്ള സത്യം നീ മനസ്സിലാക്കണം. ഇതോടുകൂടി ഈ ചൊറിച്ചിൽ പൊടി നിന്റെ ആസനത്തിലേക്ക് ചെല്ലും തോറും നീ ചൊറിഞ്ഞ് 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 ഓടി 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 ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു.
അയ്യോ, എന്നൊന്നും ചെയ്യല്ലേ, ഞാനിനി മാർക്ക് മേടിക്കില്ല, എന്നൊന്നും ചെയ്യല്ലേ, പ്ലീസ് പ്ലീസ്.
നോക്ക് മക്കളെ, നോക്ക്. ചെക്കന്റെ പേടി കണ്ടോ? ചെക്കന്റെ മൂത്രം വരെ പോയി എന്ന് തോന്നുന്നു. <laughs> അവന്റെ ഒരു പേടി. അപ്പൊ നിനക്ക് അനുസരണശീലമുണ്ടല്ലേ? ഇനി നീ അനുസരിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ തേടും. കാരണം ഞങ്ങളെ നീ ധിക്കരിച്ചു. ധിക്കരിക്കുന്നവർക്ക് ശിക്ഷ ശിക്ഷയായിട്ട് തന്നെ നടക്കും. അതാണ് ഇതിന്റെ ഒരു റൂൾ. സി ക്ലാസിന്റെ റൂൾ അതാണ്. ചൊറിയേണ്ടവർ ചൊറിഞ്ഞു തന്നെ പോകണം കേട്ടോടാ. ഓരോ വട്ടം നീ നിന്റെ കുണ്ടി ചൊറിയുമ്പോഴും നീ ഓർക്കണം ഞങ്ങൾ ആരായിരുന്നുവെന്ന്. അത് നിനക്ക് പഠിപ്പിച്ചു തരും സി ക്ലാസ് ആരായിരുന്നുവെന്ന്. എതിർക്കുന്നവർക്ക് ചൊറിച്ചിലാണ് ശിക്ഷ, ഞങ്ങളുടെ ശിക്ഷ. ബജാജ് ബ്രോ, അവന്റെ ആസനത്തിൽ തേക്ക് ബജാജ് ബ്രോ, ബജാജ് ബ്രോ തേക്ക് ബജാജ് ബ്രോ.
അയ്യോ, ഈ വട്ടം ഒന്ന് മാപ്പാക്കണം, എന്നോട് ക്ഷമിക്ക്, ഞാൻ മാർക്കിന് മേടിക്കില്ല, സത്യം, ഗോഡ് പ്രോമിസ്.
അയ്യോ എന്റെ സുബ്രഹ്മണ്യെ, എന്നിട്ട് എന്നിട്ടുണ്ടായേ, എന്നിട്ട് എന്നിട്ടുണ്ടായേ. ഏ? രാഹുലേ, എന്നിട്ട് എന്നിട്ട് അഭിജയുടെ മൂട്ടില് അവർ ചൊറിച്ചിൽ പൊടിയിട്ടാ. പറ രാഹുലേ, പറ.
അത് മിന്നൂസേ, അത് പിന്നെ പറയാം, വീട്ടിൽ പറയാം.
ലീലാമണിയാ, അത് പിന്നെ ഞാൻ പറയാം. അത് സുബ്രുവേ, ടെൻഷൻ അടിപ്പിക്കാണ്ട് പറയടാ. അഭിജയുടെ മൂട്ടില് അവന്മാർ ചൊറിച്ചിൽ പൊടിയിട്ടാ. അയ്യോ, അത് പിന്നെ ആ ഗോഡ്സ് പ്രോമിസ് കളിക്കാൻ നീ ആരാടാ? ഞങ്ങളാണ് ദൈവം, ഞങ്ങളാണ് ദൈവം. നിന്റെ മുന്നിൽ നിൽക്കുന്ന ഞങ്ങളാണ് ദൈവം. നിനക്ക് മനസ്സിലായോ? നോക്ക് മക്കളെ നോക്ക്, നിന്നെ രക്ഷിക്കാൻ ആരാണ് വരുന്നത് എന്ന് ഞങ്ങൾക്കൊന്ന് അറിയണം. ഗോഡ്സ് വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നിന്നെ രക്ഷിക്കാൻ ഒരു പുല്ലനും നിന്നെ രക്ഷിക്കാൻ വരില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളാണ് ഇവിടുത്തെ ഡോൺ, ഞങ്ങൾ മാത്രമാണ് ഇവിടുത്തെ ഡോൺ. അത് മനസ്സിലാക്കിക്കോ. <laughs> നിനക്ക് ആദ്യമേ ഞങ്ങൾ പറഞ്ഞത് കേട്ടാ പോരായിരുന്നു. നീ എന്തിനാണ് എതിർക്കാൻ പോയത്? ഇനിയുള്ള അതിനുള്ള ശിക്ഷ നീ കാല് പിടിച്ച് കരഞ്ഞാൽ നീ അനുഭവിക്കേണ്ടി വരും. നിന്നെ രക്ഷിക്കാൻ ഒരു പുല്ലനും ഇവിടെ നിന്ന് വരില്ല.
എടാ പാക്കര, എന്നിട്ട് അവന്മാര് അഭിചാര കുണ്ടിൽ തേച്ചാ, ചൊറിച്ചിൽപ്പൊടി തേച്ചാ, വേഗം പറ. വൗ, ഇൻട്രസ്റ്റ് ആയി എനിക്ക്. കഥ ബാക്കി പറ, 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 പറ.
അത് മാളു, അത് പിന്നെ അത്
പാക്കര, എനിക്ക് നല്ല ദേഷ്യം വരുന്നുട്ടോ. നീ കണ്ടിന്യൂ ചെയ്യ്. കഥയിൽ എത്തിയിട്ടുണ്ടായേ. അവന്മാര് അഭിനയം ഉറക്കിയ, അവന്മാര് അഭിനയം മൂട്ടിൽ തേച്ച ചൊറിച്ചിൽപ്പൊടി. വേഗം പറയടാ, ഇൻട്രസ്റ്റ് ആവുന്നു, ഇൻട്രസ്റ്റ് ആവുന്നുടാ, വേഗം പറ.
മാളു, അത് പിന്നെ
എടച്ചട്ടിത്തലയും ചെറുക്ക, നിന്നെ രക്ഷിക്കാൻ ഇവിടെ ഒരു കുണ്ടാമണ്ടി മോനും വരില്ല. അതിന് കാരണം എന്താണെന്ന് നിനക്കറിയുമോ? സി ക്ലാസ്സിലെ പിള്ളേരാണ് ഡോൺ. നീ മറ്റേ പാട്ട് കേട്ടിട്ടില്ലടാ കുണ്ടാമണ്ടി തലയാം? ഡൊണ്ണ് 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 അരട ഡോണ്, ഡൊണ്ണ് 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 അരട ഡോണ്. നോക്ക് മക്കളെ നോക്ക്, ഞങ്ങളാണ് ഡോൺ, ഞങ്ങളാണ് ഡോൺ, ഡൊണ്ണ് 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 ഞങ്ങളാണ് ഡോൺ. നിന്നെ രക്ഷിക്കാൻ ആരും വരാത്തതിന്റെ കാരണം എന്താണെന്ന് നിനക്കറിയുമോടാ? കാരണം എന്താണെന്ന് നിനക്കറിയുമോടാ?
എന്താ എനിക്കറിയില്ല.
അതിന് കാരണം ഭയ, ഭയണ്ട ഭയ. സി ക്ലാസ്സിലെ പിള്ളേരെന്നാൽ എല്ലാവർക്കും ഭയമടാ, ഭയ ഭയ ഭയ.
ചേട്ടൻ, എന്ത് ചേട്ടൻ?
ആരടാ ഇവൻ? നമ്മുടെ ബ്ലോക്കിന്റെ ഉള്ളിലേക്ക് വണ്ടി ഇടിച്ച് കയറ്റാനുള്ള ധൈര്യം ഇവൻ എവിടെ നിന്ന് വന്നു? ഏതാണ് ഇവൻ? നോക്ക് മക്കളെ നോക്ക്, കണ്ടിട്ട് നമ്മുടെ ശത്രുവാണെന്ന് തോന്നുന്നു ബജത് ബ്രോ. ശത്രുക്കളുടെ എണ്ണം കൂടി വരികയാണല്ലോ ബജത് ബ്രോ. എന്നാലും ഇവനാരാണ്? എവിടെയോ കണ്ടപോലെ. എന്റെ അനിയന്റെ മേൽ കാലി വെക്കാനുള്ള ധൈര്യം ഈ സ്കൂളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ.
അതിന് രണ്ട് മൂന്ന് അർത്ഥങ്ങളൊന്നും ഇല്ല, ഒരർത്ഥേ ഉള്ളൂ. അണ്ടർവെയർ പോലും ഇടാൻ ആഗ്രഹമില്ലാണ്, അത് തന്നെ അതിന്റെ അർത്ഥം. നീ എന്റെ മേലെ തൊട്ടതാരണോ അവൻ ചുക്കാമണി പുറത്തിട്ട് ഓടേണ്ടി വരും. ഓട്ടോ.